Hello guys, welcome back to my YouTube channel. Guys, ഞാൻ ഇന്നലെ നമ്മുടെ യൂട്യൂബിലൊരു വീഡിയോ കണ്ടു കേട്ടോ. വീഡിയോ ഇട്ടിട്ടൊരു മൂന്നാഴ്ച നാലാഴ്ചത്തോളം ആയിട്ടോ. അപ്പോൾ നമ്മുടെ വൈറലായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ മീഡിയയിൽ വൈറലായിട്ട് നിൽക്കുന്ന ഫാമിലിയാണ് നമ്മുടെ Basheer Bashi family. അപ്പോൾ ബഷീർ ബഷീർ ഫാമിലിയിലെ സുഹാനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ വീഡിയോയുടെ തമ്പനയിൽ ഇങ്ങനെയൊക്കെയായിരുന്നു, സുഹാനെ ബഷീർ കളഞ്ഞു, സുഹാന ലൈവിൽ വന്ന് പൊട്ടിക്കരയുവാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തമ്പനയിലായിരുന്നു. അപ്പം ഞാൻ വേഗം അതിൽ കയറി ഞാൻ വീഡിയോ കണ്ടു കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബഷീർ ബഷിയും മഷൂറിയും കൂടി ബാങ്കോക്കിൽ ട്രിപ്പ് പോയി. സുഹാനയ്ക്ക് ഭയങ്കര സങ്കടമായി. സുഹാനയെ ഒഴിവാക്കിയിട്ടാണ് അവർ സുഹാനയെ ഒഴിവാക്കി കളഞ്ഞു. അവർ രണ്ടുപേരും മാത്രമായിട്ട് ട്രിപ്പ് പോയി. സുഹാന ഭയങ്കര സങ്കടത്തിൽ ലൈവിൽ വന്നു കരഞ്ഞു എന്നൊക്കെയാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവുക. ആ വീഡിയോ വന്നിട്ട് ഒരു മൂന്നോ നാലാഴ്ചത്തോളമായിട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ആ വീഡിയോ. അപ്പോൾ ഈ ഒരു സംഭവത്തെ തുടർന്ന് വേറെ ഒന്ന് രണ്ട് പേര് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അവർക്കെതിരെ ആ വീഡിയോസിനെതിരെ ഒരു റിയാക്ഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ ഇത്. അപ്പം ഈ ബഷീർ ബഷീറിൻ്റെ ഫാമിലിയിലെ എല്ലാവർക്കും തന്നെ സെപ്പറേറ്റ് ആയിട്ട് യൂട്യൂബ് ചാനൽസ് ഉള്ളതാണ്. അപ്പോൾ അവർ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളതൊക്കെ കാണാറുള്ളതാണ്. അപ്പം ഞാനിവരുടെ വീഡിയോസൊക്കെ ധാരാളം ഒത്തിരി കണ്ടിട്ടുണ്ട്. മഷൂറയുടെയും സുഹാനയുടെയൊക്കെ വീഡിയോസ് ഒത്തിരി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഒരു സുഹാനയെക്കുറിച്ച് ബഷീർ ബഷീർ സുഹാനയെ കളഞ്ഞിട്ട് പോയി, സുഹാന ലൈവിൽ വന്ന് പൊട്ടിത്തെറിച്ചു, കരഞ്ഞു, അങ്ങനെയുള്ള കേട്ടപ്പോഴത്തേക്കും ഞാൻ ജസ്റ്റ് ചുമ്മാ ഇവരുടെ വീഡിയോസൊക്കെ ഒന്ന് ഒന്ന് അവരുടെ ചാനലിൽ കയറി ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ഈ ഇപ്പോൾ ഒരു ഒരു മാസത്തോ ഒരു മാസമായെന്ന് തോന്നുന്നു സുഹാന സുഹാനയുടെ ചാനലിൽ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ആ വീഡിയോൻ്റെ ഒരു കുറച്ച് ഭാഗം ഞാൻ നമ്മുടെ ഈ ഈ ഒരു വീഡിയോൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
നിങ്ങളിപ്പോൾ ഇത്ര നേരം കേൾക്കണ്ടോ, ഇതെന്താണ് സുഹാന മാത്രമുള്ളല്ലാന്നല്ലേ? യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ എന്താണ് പറയണ്ടതെന്ന് അറിഞ്ഞൂടാ. ഇപ്പം മഷുവിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടാന്ന് അറിയാൻ പാടില്ല. മഷു വീഡിയോ എടുക്കണുണ്ട്, എന്തായാലും പോണ വഴിക്കും എത്തിയെന്നും എല്ലാം വീഡിയോ എടുക്കണുണ്ട്. അപ്പോൾ ചിലപ്പോൾ മഷുവിൻ്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനാണ് ഇടണതെങ്കിൽ ഇപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ അറിയണമായിരിക്കും. മഷുവും ബഷിയും എബ്രുവും ബാങ്കോക്കിലാണ് ഗൈസ്. എല്ലാം പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് സഡൻ പ്ലാനായിരുന്നു. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പെട്ടെന്നൊരു ആഗ്രഹമൊക്കെ വന്ന്, എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങൾ. അപ്പോൾ മഷുവിൻ്റെ ഓൺ ബ്രാൻഡിൽ, ഓൺ മഷു ഇട്ട പേരിൽ ഓൺ ഓൺലൈൻ സ്റ്റോറ് വരികയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ ഫാമിലി സപ്പോർട്ട് ചെയ്ത പോലെ ഈ പുതിയ ഓൺലൈൻ ബ്രാൻഡ് മഷുവിൻ്റെ ഓൺ ബ്രാൻഡ് ഇറക്കി. ഇങ്ങനെ ഓൺ ബ്രാൻഡ് മീൻസ് സ്വന്തം ഒരു പേരൊക്കെ ഇട്ടിട്ട് ഓൺലൈൻ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്യണതാണ്. നമ്മുടെ ക്യൂട്ട് പിൻട്രസ്റ്റ് ഡ്രസ്സൊക്കെ ഇല്ലേ, അങ്ങനത്തെ മഷുവിനും മഷു സുനു എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അങ്ങനത്തെ ഡ്രസ്സുകൾ, ക്യൂട്ട് ക്യൂട്ട് ഡ്രസ്സുകൾ, നല്ല എസ്തെറ്റിക് ഒരു എസ്തെറ്റിക് എസ്തെറ്റിക് ഒരു വൈബുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ക്യൂട്ട് ഡ്രസ്സ്, പിൻട്രസ്റ്റ് മോഡൽ അങ്ങനത്തെ. പിന്നെ കാഷ്വൽ വേഴ്സും പിന്നെ അങ്ങനെ Ladies wear ladies wear kids wear അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെ ഇപ്പം ഒരു ഓൺലൈൻ സ്റ്റാ സ്റ്റോറ് സ്റ്റാർട്ട് ചെയ്യാനാണ് മഷുവിൻ്റെ. അപ്പം അതിൻ്റെ ഒന്നാം പടി എന്നുള്ളതിലാണ് ബാങ്കോക്കിൽ പർച്ചേസ് ചെയ്യാൻ പോയേക്കണം. ബാങ്കോക്ക് മാത്രമല്ല, ഇൻഷാല്ല ചൈന, ടർക്കി അങ്ങനെ എല്ലായിടത്തും പോയി ഇപ്പോൾ നമ്മൾ ഒന്ന് കണ്ട് പർച്ചേസ് എല്ലാം ഒന്ന് അറിഞ്ഞ് പർച്ചേസ് ചെയ്ത് അങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളതിലാണ് ഇപ്പോൾ പോയേക്കണത്.
ഗൈസ്, നമ്മുടെ ബഷീർ ബഷിയും മഷൂറയും ട്രിപ്പ് പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. അവർ ബാങ്കോക്കിൽ പോയി. പക്ഷെ അതൊരു ഒഫീഷ്യൽ ട്രിപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം സുഹാനയുടെ വീഡിയോയിലൂടെ എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത് കേട്ടോ. എൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ അവർ മഷൂറ തുടങ്ങുന്ന ഓൺ ഓൺലൈൻ സ്റ്റോറിൻ്റെ ആ ഒരു ബിസിനസ്സിൻ്റെ പർച്ചേസിന് വേണ്ടിയിട്ടാണ് അവർ പോയെന്നാണ് സുഹാന വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബഷീർ ബഷിയും മഷൂറയും ബാങ്കോക്കിലേക്ക് പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചെറിയൊരു സങ്കടത്തിൻ്റെ ഫീൽ എനിക്കും തോന്നി. പക്ഷെ എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്ന കാര്യമാണ് കേട്ടോ, എനിക്ക് സുഹാനയുടെ ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളൊരു നിഗമനമാണ് കേട്ടോ. പുള്ളി ഈ പുള്ളിയുടെ ഒരു നേച്ചറാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഉള്ളൊരു ആ ഒരു ശൈലി. അപ്പോൾ അത് കണ്ടപ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ടാവാം ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് പറയുന്നതെന്ന്. മേ ബി ചിലപ്പോൾ സങ്കടമൊക്കെ ഉണ്ടാവാം. അതും എനിക്ക് ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ നിങ്ങളോട് ഷെയർ ചെയ്യണത്. പിന്നെ അവർ ഓൺലൈൻ സ്റ്റോറിനെ കുറിച്ചിട്ടൊക്കെ വിശദമായിട്ട് തന്നെ സുഹാന ഈ വീഡിയോയിൽ നമ്മളോട് ഷെയർ ചെയ്യണുണ്ട്. സുഹാന തൻ്റെ യൂട്യൂബ് ചാനലിൽ ഈ ഇടയ്ക്ക് കുറച്ച് വീഡിയോസൊക്കെ അപ്ലോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വ്ളോഗൊക്കെ ഡേ ഇൻ my life പോലെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ, സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ സുഹാനയുടെ മക്കളൊക്കെ ആയിട്ട് വന്ന്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോസിലും അതിന് മുന്നേ ഉള്ള വീഡിയോസിലും ഒക്കെ നമ്മൾ ഞാനിപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ചേർത്ത ആ സുഹാനയുടെ ആ ഒരു ക്ലിപ്പ് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അതേ ഫേസിൽ എന്താണോ ഫീൽ ചെയ്യുന്നത് ആ ഫീലോടുകൂടി തന്നെയാണ് മിക്ക വീഡിയോസിലും വീഡിയോസിലും പുള്ളിക്കാരി ഉള്ളത്. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരിയുടെ ഒരു നേച്ചറായിരിക്കാം അത്. കാണുന്നവർക്ക് ചിലപ്പോൾ സുഹാനയ്ക്ക് ഭയങ്കര സങ്കടം ഉണ്ടെന്നൊക്കെ തോന്നുന്നതായിരിക്കാം, ആയിരിക്കാം എന്ന് ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. പിന്നെ സുഹാനെ അപേക്ഷിച്ച് മഷൂറ ഭയങ്കര എനർജറ്റിക്കാണ്, ഒരു എനർജറ്റിക് പേഴ്സണാണ്. അവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, അവരുടെ സംസാരമൊക്കെ കാണുമ്പോൾ തന്നെ സുഹാനെ അപേക്ഷിച്ച് ഭയങ്കര എനർജറ്റിക്കാണ് മഷൂറ. മഷൂറയുടെ ഓൺലൈൻ സ്റ്റോറിൻ്റെ ഡ്രസ് കളക്ഷൻ്റെ വീഡിയോ മഷൂറയും സുഹാനയൊക്കെ ചേർന്നിട്ടുള്ളൊരു വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോ മഷൂറയുടെ ചാനലിൽ ഈയിടയ്ക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ബഷീർ ബഷീർ സുഹാനയെ ഉപേക്ഷിച്ചോ തള്ളിക്കളഞ്ഞോ എന്നൊന്നും നമുക്കറിഞ്ഞൂടാ. ഞാൻ സുഹാന അങ്ങനെ ഒരു വീഡിയോ, സുഹാന അങ്ങനെ പറഞ്ഞതായിട്ടുള്ളൊരു വീഡിയോയോ അല്ലെങ്കിൽ സുഹാന കരഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഒന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ഇനി ഞാൻ കാണാത്തതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ അങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടില്ല. പിന്നെ ഒരു വിമൻ എന്ന രീതിയിലും പിന്നെ ഒരു ഞാനും കല്യാണം കഴിച്ചൊരു വ്യക്തി എന്ന രീതിയിലും എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയും. ഇപ്പം ഞാനാണ് സുഹാനയുടെ സ്ഥാനത്തെങ്കിൽ ഒരിക്കലും ഒരു അംഗ ഇത് ഞാൻ അംഗീകരിക്കത്തില്ല കേട്ടോ. എനിക്ക് അംഗീകരിക്കാനേ പറ്റില്ല. എൻ്റെ ഭർത്താവ് ഒരു പെണ്ണിനെയും കല്യാണം കഴിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഞാൻ ജയിലിലായിരിക്കും, ഞാൻ എന്തായാലും തട്ടും. അതല്ലെങ്കിൽ ഞാൻ നമ്മ സ്വന്തം എൻ്റെ വഴിക്ക് ഞാൻ എൻ്റെ കുഞ്ഞിനെ എടുത്തിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ സുഹാന അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവർ ഹാപ്പി ആണെങ്കിൽ, ആ ഒരു ലൈഫിൽ ഹാപ്പി ആണെങ്കിൽ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.